ഹലോ ഗെയ്സ്, അങ്ങനെ എണ്ണക്കടിയും മേടിച്ച് വീട്ടിലെത്തിയിരിക്കുന്നു ഗെയ്സ്. എന്താ നോമ്പ് തുറക്കാൻ എണ്ണക്കടി മതിയോ?
സമോസ.
സമൂസ, മുളക് ബജ്ജി.
സമോസ, ഇതൊക്കെ പാടെ.
ഇല്ല, ഒക്കെല്ല, ഈ രണ്ടെണ്ണച്ചുള്ളൂ. ഒക്കല്ല ഗെയ്സ്.
മുളക് ബജ്ജി, സമോസയോ?
ആ, മുളക് ബജ്ജി, സമൂസ, കൊക്കവട കുറച്ച്.
ആ, സമൂസന്റെ ഓല കൊടുന്നാ മതി.
ഏ,
സമൂസന്റെ ഓല കൊടുന്നാ മതി. ആ, ഇത് എന്തേലൊക്കെ ഉണ്ടാക്കി നിറച്ചാ മതി.
നീ കൊണ്ടുവരണോ? 4 ദിവസം കഴിഞ്ഞാ പോവല്ലേ?
ആ, അതന്നെ. ഇനി 2-3 ദിവസമല്ലേ ഉള്ളൂ. ഇത് വേറെ
ഇവിടെ എന്താ ഉണ്ടാക്കിക്കണേ?
പത്തിരി,
പത്തിരി, പിന്നെ ബീഫ് കറി, പിന്നെ ഫ്രൂട്ട്സ് കട്ട് ചെയ്തോ?
ബീഫ് കറി. ആ, ഒക്കെ റെഡിയാക്കി.
എന്നാ കമോൺ.
സമയത്തില്ല.
എവിടെ
ആ,
എവിടെ ഫ്രൂട്ട്സോ?
ഒക്കെ നേരാക്കി വെച്ചു.
മാഷാ അല്ലാ. ഉമ്മ, കഴിഞ്ഞ നോമ്പിനെ ജിൻസി അടുത്ത കഴിഞ്ഞ നോമ്പിന് അടുത്ത നോമ്പിന് ജിൻസി ഉണ്ടാവുമെന്ന് പറഞ്ഞു.
ഉം. ഉം. ആ, കഴിഞ്ഞ നോമ്പ് ഞാൻ പറഞ്ഞ അടുത്ത നോമ്പൊക്കെ എൻ്റെ കുട്ടി വരുമല്ലോ എന്ന് വിചാരിച്ചിരുന്നു. അപ്പൊ ഈ നോമ്പിനനുസരിച്ച് കുഴപ്പമൊന്നും ഉണ്ടായില്ല. ആയിക്കോട്ടെ, അതിന് കുഴപ്പമില്ല. ഞാൻ അടുത്ത നോമ്പ് എൻ്റെ കുട്ടികളെല്ലാവരും എല്ലാവരും നീട്ടിക്കൊടുത്ത് നല്ല രീതിയിലാക്കി.
ആമീൻ. കുഴപ്പമൊന്നുമില്ല, അവളവിടെ ഉണ്ടല്ലോ, കുഴപ്പമൊന്നുമില്ല, കുട്ടിയുടെ അല്ലേ?
ആ ആ ആ, ഞാൻ അടുത്ത നോമ്പൊക്കെ എൻ്റെ കുട്ടികളെ കുട്ടിയും ഓളും എല്ലാവരും ഉണ്ടാവുമല്ലോ.
ഇൻഷാ അല്ലാ. അടുത്ത നോമ്പിന് ഓളും ഉണ്ടാവൂലേ ചെറുത്?
ഉം, ഉം, കുട്ടി.
ആ, Yes of course. അപ്പൊ മക്കളെ, ഇവിടെ ഇതെന്ത് ജ്യൂസാ? ഇതെന്ത് ജ്യൂസാ?
മാങ്ങ,
മാങ്ങ ജ്യൂസ് ഉണ്ട്. പിന്നെ ഇതാ ഇതൊക്കെ ഇപ്പോൾ പോകും തോന്നുന്നുണ്ട്. പത്തിരി ഉണ്ട്, ബീഫ് കറി ഉണ്ട്, പിന്നെ മുന്തിരി ഉണ്ട്.
ബീഫ് കറി,
ഇതൊക്കെ ഉണ്ടാക്കല്ലേ.
പത്തിരി.
പിന്നെന്താ വെച്ച് കഴിഞ്ഞാലേ, നിങ്ങൾക്കറിയാലോ പണ്ട് മുതലധികം ചോറ തിന്നല്.
അത് ആരാ
പത്തിരി കുറച്ച് തിന്നാ തിന്ന്. പിന്നെ മമ്മി അതേപോലെ തന്നെ ഞാൻ
നല്ല തണുപ്പാണോ?
ഉമ്മി അതുപോലെ തന്നെ കുറച്ച് എന്തെങ്കിലുമൊക്കെ തിന്നുള്ളൂ. ഞങ്ങൾ രണ്ടാളും മാത്രമല്ലേ ഉള്ളൂ.
എന്നാ ഫ്രിഡ്ജിലിരുന്നോട്ടെ.
പിന്നെ മുഷ്ഫി മുസ്താക്കോ അങ്ങനെ കാര്യങ്ങളൊക്കെ വരികയാണെന്നുണ്ടെങ്കിലൊക്കെ ഓർക്ക് വേണ്ടതൊക്കെ വേണമെങ്കിൽ മേടിച്ചു. ഞങ്ങൾ പിന്നെ അങ്ങനെ തിന്നൂല. അപ്പൊ പിന്നെ കുറച്ച് കുറച്ചിച്ച് മേടിക്കുള്ളൂ. രണ്ട് മുളക് ബജ്ജി കണ്ടില്ലേ അതില്? ഇതിപ്പോ 20 ഉറുപ്പ്യൊക്കെ പൊക്കോട മേടിച്ചിരിക്കണം. ഉമ്മ ഉമ്മ പൊക്കവടേ 20 ഉറുപ്പ്യക്കാ.
അത് നമ്മള് രണ്ടാളല്ലേ ഉള്ളൂ.
മടിയായി. 20 കാക്കിലോന് എത്രയെന്ന് ചോദിച്ചിട്ടോ. അപ്പൊ
ഇനി വാങ്ങണ്ട, അവിടെ ഉണ്ടാക്കാം.
കാക്കിലോന് ചോദിച്ചപ്പോഴേ 40 ഉറുപ്പി. അപ്പൊ കാക്കിലോന് കുറച്ച് പറയാൻ പറ്റുമോ എന്നൊക്കെ അറിയില്ലല്ലോ. അങ്ങനെ 20 ഉറുപ്പ്യക്ക് മതി, രണ്ടാളുള്ളൂ എന്ന് പറഞ്ഞു ഞാൻ.
ഞാൻ 20 രൂപ വേണ്ട കേട്ടോ.
വേണ്ടേ? എന്നാ 10 ഉറുപ്പ്യക്ക് മേടിച്ചാ.
ഒക്കെ വേണേ ഉണ്ടാക്കിയാൽ മതിയല്ലോ.
ഇതൊക്കെ തിന്നോ?
അന്നല്ലേ മുളക് ബജ്ജി നാലെണ്ണം.
ഞാൻ തിന്നൂല.
ഉമ്മ തിന്നൂല, ഉമ്മക്ക് കൊളസ്ട്രോൾ ഒക്കെ ഉള്ളതുകൊണ്ടേ.
ഇന്ന് 10 ദിവസം നാളെ വേണ്ട.
പിന്നെ നമുക്ക് എല്ലാവർക്കും
ദിവസം തിന്നാ തിന്നാൻ പറ്റൂലേ?
ദിവസം എണ്ണക്കാട് തിന്നാൻ പറ്റൂല.
അല്ല, നാളെ വാങ്ങന്നെ വേണ്ട.
പിന്നെ ഇപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ, ഈ നോമ്പറക്കാൻ നേരത്ത് എത്ര മേടിച്ചു കഴിഞ്ഞാലും നമുക്ക് മതിയാവൂല. നോമ്പറക്കാൻ നേരത്ത് എന്തൊക്കെ വേണ്ടതെന്ന് അറിയില്ലല്ലോ.
രണ്ടെണ്ണം വേണം. അതങ്ങനെ തന്നെയാണ്. ദിവസം തിന്നാൻ പറ്റൂല, മേടിച്ചത് തീരെ തിന്നാൻ പറ്റൂല. ഇവിടെ ഉണ്ടാക്കിയാ തിന്നാൻ പറ്റുള്ളൂ. ഇനി ഇപ്പം അതൊക്കെ വാങ്ങി ഉണ്ടാക്കിയിട്ട് പിന്നെ പട്ടാമ്പിക്ക് പോവാച്ചേ. പിന്നെ അതൊക്കെ വാങ്ങി ഉണ്ടാക്കിച്ചിട്ട് ഞാൻ.
അങ്ങനെയൊക്കെയാണ് ഗേസ് ഞങ്ങളുടെ കാര്യങ്ങൾ. തരിക്കഞ്ഞൊന്നുമില്ലേ?
ശരിയാ. ആ ഈ ചൂടത്തെ തൈര് കുടിച്ചാൽ കണ്ണൊക്കെ പൊട്ടി പോകും. ആ പറ്റൂല, തൈര് ചൂടാ.
എന്താ ഞാൻ വെറുതെ ചോദിച്ചാട്ടോ, ഞാനങ്ങനെ കുടിച്ചതില്ലല്ലോ തരിക്കഞ്ഞി. പക്ഷെ വെറുതെ
ജ്യൂസ് അടിച്ച് കുടിച്ച് ഫ്രൂട്ട്സ് കുടിച്ച് അങ്ങനെയൊക്കെ പറ്റുള്ളൂ. തൈര് ഒന്നും കഴിക്കാൻ പറ്റൂല, ചൂടാണ്.
ചൂടാ.
ചായയിലെ ചായപ്പൊടി ഇത്തിരി ഇടാൻ പറ്റുള്ളൂ.
ചായയിൽ കുറച്ച് ചായപ്പൊടി ഇട്ടാ മതി അല്ലെങ്കിലും.
ആ അങ്ങനെ ഇടാൻ പറ്റുള്ളൂ. ചൂടാണേ ഈ ചൂട്.
അപ്പൊ ഇൻഷാ അല്ലാ നോമ്പറക്കിലേക്ക് കിടക്കാം.
അത് നിങ്ങളെ കഴിച്ചാലും ചെറിയ കഞ്ഞിയാ വെച്ചേക്കണു. ആ നോമ്പാ കടക്കുമ്പോ ചെറിയ കഞ്ഞി ഉപ്പേരി നല്ലതാണ്, വയറ് നല്ലതാ.
ആ അടിപൊളിയാ.
പിന്നെ പേച്ചൊക്കെ സാധാ ചോറ് കുറച്ച് അങ്ങനെയൊക്കെ കഴിച്ച് അങ്ങനെയൊക്കെ നോക്കിക്കന്നെ. കഞ്ഞി കുടിച്ചാൽ ക്ഷീണം കുറയും, ക്ഷീണം ഉണ്ടാവൂല.
ചെറിയ അരിക്കഞ്ഞി കുടിച്ചാലോ?
ആ ചെറിയ കഞ്ഞി കുടിച്ചാൽ അതാ വെച്ചേക്കണം.
എനിക്ക് ചെറിയ അരിക്കഞ്ഞി ഇഷ്ടാട്ടോ.
കയ്പക്കപ്പേരി.
ഏത് ചെറിയ അരിക്കഞ്ഞിയാ?
ഏ
അന്ന് ഹോസ്പിറ്റലിൽ നിന്ന് കുടിച്ചില്ലേ അങ്ങനത്തെ?
ആ നല്ല രസമാണ് അല്ലേ?
അതിന് 10 റുപ്യ ഉള്ളൂ.
അതിന് 10 റുപ്യുള്ളൂ. ആ പിന്നെ ഇതിന് 10 മണ്ടരോ. പിന്നെ ചെറിയ കഞ്ഞി കയ്പക്കപ്പേരി.
കൈപ്പക്ക പേരിയോ?
ആ ചക്കക്കുരും കയ്പക്ക ഉപ്പേരി രസമുണ്ടായി.
കൈപ്പക്ക പേര്.
എന്താ സംബന്ധി ഇറക്കണോ?
ആ മക്കളെ, അപ്പൊ അങ്ങനെ ബാങ്ക് കൊടുത്തിട്ടുണ്ട് മക്കളെ. കഴിഞ്ഞ പിന്നെ വെള്ളം എന്നാലല്ലോ ഫസ്റ്റ് നോമ്പായതുകൊണ്ട് വല്ലാണ്ട് എല്ലാരും പറയും ആദ്യത്തെ 10ലൊക്കെ നല്ല ക്ഷീണുണ്ട്. എനിക്ക് ഇന്ന് ക്ഷീണം ഉണ്ടായിട്ടില്ല.
വെച്ചോട്ടെ. ഇനി ഒന്നാണ് 30 ദിവസം അള്ളാഹി തെറ്റാമേ.
മീൻ മധുരം കുറവുണ്ട് കേട്ടോ, കുഴപ്പമില്ല. പിന്നെ സമൂസ.
എന്നും അങ്ങനെ ആക്കി തരണ അതാന്ന് പറയണേ.
ആമീൻ.
കഴിച്ചൊക്കെ ചോദിച്ചുമ്പോ പറ റബ്ബേ എനിക്ക് കഴിക്കാൻ തരരുതാ, ദാഹം തരരുതാ എന്ന് പറയണേ.
സമൂസക്ക് 12 റുപ്യ കേട്ടോ. തിന്ന് തിന്നുമ്പോ ഇനി ഇതിന്റെ പൈസ പറയണ്ട. മാ സമൂസക്കേ 12.
ഇപ്പൊ ഉണ്ടാക്കിയാൽ മതി, വാങ്ങാണ്ടല്ലോ.
കൂടി കൂടി വരിക. ആദ്യം 10 ആയിരുന്നു, 12.
ആ കൂടിയോ എന്നാ ഉണ്ടാക്കുന്ന നല്ല എന്തേലും നടത്താം. മറ്റേ ഉള്ളി ചമ്മന്തി നടക്കാം, മുട്ട നടക്കാം, ചിക്കനോ ബീഫോ എന്ത് കേങ്ങോ ഒക്കെ പാടെ എന്തേലും നടക്കാം.
അതിനൊരു വലിയൊരു മുളക് ബജി.
അതാ ആ ഫ്രൂട്ട്സ് നന്നായി. ഇത് തിന്നോ?
ഫ്രൂട്ട്സ് തിന്നുന്നുണ്ട്. പക്ഷെ നമുക്ക് ഇവിടെ നിന്ന് തന്നെ നിസ്കരിക്കാം വീട്ടിൽ നിന്ന്. കാരണം പള്ളി പോവുകയാണെന്നുണ്ടെങ്കിൽ നേരൊക്കെ സ്റ്റുഡിയോ പോകണം. ഞാൻ ചായ കുടിച്ചിട്ടില്ല. അപ്പം പറഞ്ഞു സ്റ്റുഡിയോ പോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നിസ്കരിച്ചിട്ട് ചായ കുടിച്ചിട്ട് നേരെ എന്നാൽ സ്റ്റുഡിയോ പോയിക്കോന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ പള്ളി അധികം പള്ളി പോലെ തന്നെ കേട്ടോ. കാരണം സുഖമല്ലേ, ചായ കുടിച്ച് കഴിഞ്ഞാൽ നേരെ പള്ളി പോയി കഴിഞ്ഞാൽ നേരെ അവിടുന്ന് സ്റ്റുഡിയോക്കോ അങ്ങനെ എവിടേക്കാച്ച് പോകാമല്ലോ. പിന്നെ ഇവിടെ വന്ന് പിന്നെയും സ്റ്റുഡിയോ പോകണ്ടേ. അവനവിടെ നിസ്കരിക്കാൻ വിചാരിച്ചു. വലിയ വിശപ്പൊന്നുമില്ല, എന്നാലും ഒരു 2 പത്തിരി അങ്ങനെ കഴിക്കാം അല്ലേ. ഇവിടെ ഫ്രൂട്ട്സ് കാണുമ്പോൾ കുറച്ച് കഴിക്കാനൊക്കെ തോന്നും. എത്ര അതില്? സുബ്ഹാനല്ലാഹ്, ഒരു 3 പാകം. പിന്നെ ബീഫ് കറി ആയതുകൊണ്ട് പിന്നെ നമ്മൾ പിന്നെ ബോട്ടിന് കേട്ടോ, അത് ബോട്ടിയാണ്.
ആ പാല ചോറ് കിടക്കാൻ വേണ്ട എടുത്തോ ആണോ?
അപ്പം ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ നോമ്പ് തുറ. ഇങ്ങനെ ഉണ്ടാവില്ല കേട്ടോ ചില ദിവസങ്ങളൊന്നും. ഒന്നുമല്ല, കഴിക്കൂല, എന്നാൽ തന്നെ എണ്ണക്കടയ്ക്ക് ബാക്കിയാണ്. പിന്നെ കഴിക്കാതെ വെറുതെ മേടിച്ചു വിട്ടുണ്ടല്ലോ. ഉമ്മ ഇനി നല്ലോണം ചീത്ത പറയുന്നുണ്ട്. അപ്പം നാളെ ഞാൻ തീരുമാനിച്ചെന്താ വെച്ച് കഴിഞ്ഞാൽ പൂതി ഉണ്ടെങ്കിൽ ഒരു മുളക് ബജ്ജി, ഒരു സമൂസ, വേണമെന്നുണ്ടെങ്കിൽ ഒരു പൊട്ടുമ്മാക്ക് ഒരു പൊട്ട്, അതായത് കഴിക്കാത്തോണ്ട് കേട്ടോ, വേറെ ഒന്നുമല്ല, അത് മൊത്തം ബാക്കി. ഞാൻ ഒറ്റ മുളക് ബജിയാണ് നിൽക്കുന്നത്. ഒറ്റ മുളക് ബജിയും രണ്ട് സമൂസ തന്നു, എന്നാലൊരു സമൂസ ബാക്കിയാണ്. പിന്നെ മറ്റേ എന്താ പറയുക, പൊക്കോടമ തൊട്ടിട്ടില്ല. അപ്പം അങ്ങനെ നാളെ ഇനി കുറച്ച് മേടിക്കുകയാണെങ്കിൽ ഓരോന്നോ അങ്ങനെയൊക്കെ മേടിക്കണം. എനിക്കൊരു മടിയാണ് ഷോപ്പിൽ പോയിട്ട് ഓരോന്നൊക്കെ പറയാൻ. അപ്പം ഇൻഷാ അല്ലാ, അപ്പം ഇങ്ങനെയൊക്കെയാണ് നമ്മളെ നോമ്പ് തുറ ഇൻഷാ അല്ലാ. അപ്പോൾ അടുത്ത അടിപൊളിയായിട്ട് വീഡിയോ വരാം. നിങ്ങളെങ്ങനെയാ വെച്ചാൽ നിങ്ങളും കമൻറ്റിൽ എഴുതണം കേട്ടോ, ഞാൻ വായിക്കാറ്. ഇൻഷാ അല്ലാ, അടുത്ത വീഡിയോയിലേക്കും ടാറ്റ ബൈ.